മതന്യൂനപക്ഷങ്ങൾ എല്ലാവരും തന്നെ ഭീതിയോടുകൂടി തന്നെയാണ് BJP നോക്കിക്കാണുന്നത് എന്നുള്ളത് ഒരു വാസ്തവമാണ്. BJPയുടെ പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുസ്ലിം സമുദായങ്ങളുടെ വീടുകളിലേക്ക് പോവുകയാണ്. മുസ്ലിം outreach എന്നാണ് അവരതിന് പേരിട്ടേക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഈ ക്രിസ്ത്യൻസിന്റെ ഒക്കെ വീടുകളിലേക്ക് കേക്കുമായിട്ട് ചെല്ലുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതാ വീണ്ടും മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് അവർ ഈ ഒരു പരിപാടി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. BJPയെ സംബന്ധിച്ചിട്ട് BJP ആവിഷ്കരിക്കുന്ന തെരഞ്ഞെടുപ്പ് നയങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നയമായിരിക്കും ഇത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. മുസ്ലിം outreach എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ കുറേയധികം നസ്രാണികൾ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാന കാരണക്കാർ BJPക്കാർ തന്നെയാണ്. muslim outreach എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വോട്ട് ക്യാൻവാസിങ്ങിന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ BJPക്ക് മാത്രമേ പറ്റുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായിട്ട് ഇപ്പം അടുത്ത് കേൾക്കുന്ന ഒരു വിവരമാണ്, BJP ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുന്നതിനായിട്ട് മുസ്ലിം സമുദായത്തിലുള്ള വീടുകൾ കയറി ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട്. ഇതൊരു BJPയുടെ തന്ത്രമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിക്കാണും?
അല്ല, BJPയുടെ തന്ത്രമായിട്ട് ഇതിനെ കാണണമെന്ന് നിർബന്ധമില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾ എല്ലാവരും തന്നെ ഭീതിയോടുകൂടി തന്നെയാണ് BJP നോക്കി കാണുന്നത് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് ഇതിനു മുമ്പ് സംഘപരിവാർ മുൻപോട്ട് വെച്ചിട്ടുള്ള ചില അജണ്ടകൾ അല്ലെങ്കിൽ BJPയുടെ ചില അജണ്ടകളൊക്കെ അത് അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. വളരെ ഭീതിയോടുകൂടി തന്നെ BJP നോക്കി കാണാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു നരേറ്റീവ് കേരളത്തിലുണ്ട്. അതുകൂടാതെ തന്നെ BJP നേരിടുന്ന മറ്റൊരു വലിയ പ്രതിസന്ധിയാണ് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJP സ്ഥാനാർത്ഥികൾ വിജയിക്കില്ല എന്നുള്ളത്. അത് കേരളത്തിൽ പൊതുവായിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു നരേറ്റീവാണ്. BJPയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കത്തില്ല, അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്നൊരു നരേറ്റീവ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ BJPക്കാരായിട്ടുള്ള ആളുകൾ പോലും അല്ലെങ്കിൽ BJP അനുഭാവികളായിട്ടുള്ള ആളുകൾ പോലും BJPക്ക് വോട്ട് ചെയ്യാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും. rajeev chandrasekhar ഇത് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPയുടെ പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുസ്ലിം സമുദായങ്ങളുടെ വീടുകളിലേക്ക് പോവുകയാണ്. muslim outreach എന്നാണ് അവരതിന് പേരിട്ടേക്കുന്നത്. ഈ muslim outreach എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് അവരുദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായില്ല.
അതെ.
തുടർന്ന് ഈ rajeev chandrasekhar പറയുന്ന കാര്യം എന്താ വെച്ചാൽ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന ഒരു മുദ്രാവാക്യമൊക്കെ പറയുന്നുണ്ട്. ഇത് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് അന്ന് BJPയുടെ സ്ലോഗനായിരുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ളത്. അതായത് എല്ലാ ആളുകൾക്കും ഒരേപോലെ ഒരു വികസനം എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടാണ്. പക്ഷേ എത്രത്തോളം BJP ആ ഒരു മുദ്രാവാക്യത്തിന് ചേരുന്ന രീതിയിൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും. എനിക്ക് തോന്നുന്നു 2014 ആ ഒരു സ്ലോഗൻ ഇപ്പോൾ rajeev chandrasekhar ഇവിടെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ടായിരുന്നില്ല എന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എല്ലാവരുടെയും മനസ്സുകളിലേക്ക് ഓടി വരിക 2014 നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിട്ടുള്ള 15 ലക്ഷം രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ള ഒരു വാഗ്ദാനമാണ്. അത് ഭയങ്കര വലിയൊരു വാഗ്ദാനമായിരുന്നു. അതിനുശേഷം BJPയെ സംബന്ധിച്ചിട്ട് BJP ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കപ്പെട്ടിട്ടുള്ളതും ഈ ഒരൊറ്റ വാഗ്ദാനത്തിന്റെ പേരിലാണ്. 15 ലക്ഷം രൂപ, അതായത് വിദേശത്ത് പോയിട്ടുള്ള കള്ളപ്പണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നും ആ കള്ളപ്പണം തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ ഇട്ട് തരികയും ചെയ്യുമെന്നുള്ളതായിരുന്നു ആ ഒരു വാഗ്ദാനം. പക്ഷെ അതൊരു പൊള്ളയായ വാഗ്ദാനമായിട്ട് പോയി. അതിനുശേഷം നരേന്ദ്രമോദി ഇവിടെ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുവെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം, കുറെ ആളുകൾ പോയി ATM കൗണ്ടറുകൾക്ക് മുമ്പിലും ബാങ്കുകൾക്ക് മുമ്പിലും ക്യൂ അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒരു നേട്ടവും സമ്മാനിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അന്ന് ഉണ്ടായിരുന്ന നോട്ടുകളുടെ രണ്ടിരട്ടി നോട്ടുകളാണ് ഇന്ന് റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം അച്ചടിച്ച് മാർക്കറ്റിൽ ഇപ്പോൾ ഇങ്ങനെ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ക്യാഷ് ഫ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പ്രോഗ്രാം നല്ലതാണ്. muslim outreach എന്ന് പറയുന്ന പ്രോഗ്രാം നല്ലതാണ്. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഈ ക്രിസ്ത്യൻസിന്റെ ഒക്കെ വീടുകളിലേക്ക് കേക്കുമായിട്ട് ചെല്ലുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ അതൊരു പരിധി വരെയൊക്കെ തൃശ്ശൂർ പോലെയുള്ള പാർലമെന്റ് മണ്ഡലത്തിലൊക്കെ ഒരു വിജയസാധ്യത തന്നെ അങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എനിക്കൊന്ന് 2 വർഷത്തോളമായിട്ട് അവർ ഈ കേക്കുമായിട്ട് ക്രിസ്ത്യാനികളുടെയൊക്കെ വീടുകളിൽ കൂടെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ ഇതാ വീണ്ടും മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് അവർ ഈ ഒരു പരിപാടി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ എത്രത്തോളം muslim community BJPയിൽ വിശ്വസിക്കും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതൊരു BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഒരു അബ്ദുൾ ലത്തീഫ് ജി, അങ്ങനെ ഒരു ജി ആണ്, ഒരു അദ്ദേഹമാണ്.
അതെ
rajeev chandrasekhar ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എല്ലാ ഇന്ന ജി, ആ ജി, ഈ ജി സാധാരണ congress പറയുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറെ ജിമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം മുസ്ലിം പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വേറൊരു അബ്ദുള്ള കുട്ടിജി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ അബ്ദുള്ള കുട്ടിജി എവിടെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ.
ഈ അബ്ദുള്ള കുട്ടിജി ഇപ്പോ എനിക്ക് തോന്നുന്നു ഹജ്ജ് കമ്മിറ്റിയുടെ ഒക്കെ എന്തോ ഒരു വലിയ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഈ സോഷ്യൽ മീഡിയ ട്രോളുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നതും തനിച്ചു വന്ന് കാറിലിറങ്ങുന്നതും ആരുമില്ലാതെ ഒരിടത്ത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതും BJP സംസ്ഥാന ഘടകത്തിലൊന്നും ഈ പറയുന്ന വലിയൊരു സ്വീകാര്യതയൊന്നും അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു അത്ഭുത കുട്ടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം വെറും ആർക്കും വേണ്ടാത്ത കുട്ടിയായിട്ട് മാറുന്നൊരു സാഹചര്യമൊക്കെ കേരളത്തിലെ BJPയിലും ദേശീയ BJPയിലൊക്കെ ഉണ്ട്. അദ്ദേഹം എനിക്ക് തോന്നുന്നു BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റൊക്കെയാണ്. പക്ഷെ വേണ്ടത്ര ഒരു സ്വീകാര്യത പുള്ളിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിനകത്തൊരു വാസ്തവം. കാരണം അദ്ദേഹത്തിന്റെ ഒരുപാട് ആരോപണങ്ങളും ഇതിനിടയിൽ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. BJPയെ സംബന്ധിച്ചിട്ട് BJP ആവിഷ്കരിക്കുന്ന തെരഞ്ഞെടുപ്പ് നയങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നയമായിരിക്കും ഇത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. മുസ്ലിം സമൂഹത്തെ ഇപ്പൊ ഇവരുടെ ഈ പ്രോഗ്രാമുകൾ ഇപ്പൊ നമ്മളത് ആലോചിച്ച് നോക്കിയേ, ഇതിനെ നമ്മൾ ഒരിക്കലും നിസ്സാരമായിട്ട് കോൺഗ്രസിനാണെങ്കിലും CPM-നാണെങ്കിലും തള്ളിക്കളയാൻ സാധിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, കേന്ദ്ര സഹമന്ത്രിയായിരുന്നു rajeev chandrasekhar. അതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം ഒരു വ്യവസായി കൂടിയാണ്. അദ്ദേഹത്തിന്റെ സൗഹൃദം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ സൗഹൃദം ആഗ്രഹിക്കുന്ന കുറേയധികം ആളുകൾ മുസ്ലിം ന്യൂനപക്ഷത്തിനകത്തുണ്ടെന്നേ. കാരണം അവര് വീടുകളിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് വരുന്നതാരാണ്? BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, ഒരു വ്യവസായിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് BJPക്ക് സാധിക്കും. കാരണം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തും തീവ്ര RSS വിരോധമുള്ള വളരെ ചുരുക്കം ചില ആളുകളെ ഉള്ളൂ. മനുഷ്യരല്ലേ, വീടുകളിലേക്ക് കടന്നു ചെല്ലുകയും ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുകയും ചെയ്യുന്നതോടുകൂടി മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു രീതി അത് തന്നെയാണല്ലോ കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ എലക്ഷന്റെ ടൈമിൽ മാത്രം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് മൃദു സമീപനം കാണിക്കുകയും അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സമയങ്ങളിൽ അവരൊരു അനുഭവത്തിന്റെ ഒരു ഇതിൽ പറയുന്നതാണ് മുസ്ലിം സമുദായത്തിനെ ഒരു മാറ്റി നിർത്തുന്ന ഒരു ഇത് പ്രവണത കാണാറുണ്ട് BJPക്കാർക്കിടയിൽ.
അതില്ലാതെ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ BJPയുടെ പല ദേശീയ നേതാക്കന്മാരും മുസ്ലിമുകളെ തീവ്രവാദികളായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിമുകളൊന്നും ആർക്കും വേണ്ടാത്ത കുറെ ആളുകളാണ്, അവർ ഇന്ത്യയിൽ ജീവിക്കാൻ അർഹരല്ല എന്നുള്ള രീതിയിലേക്കൊക്കെ എന്തിനാ പറയുന്നത്, UPയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് വരെ ഈ ദിവസങ്ങളിൽ ചില സ്റ്റേറ്റ്മെന്റുകൾ, പ്രസ്താവനകൾ ബീഹാർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് BJPക്കകത്ത് ഒരുപാട് സീനിയർ നേതാക്കന്മാർ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് അതേ അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പൊ നാളെ ചെറിയൊരു അനക്കം.
ചെറിയൊരു അനക്കം
കാരണം ഇപ്പൊ ഞാൻ പറയട്ടെ, മറ്റു നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഈ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ BJP സാധാരണ അവരുടെ പ്രവർത്തകരെ പർദ്ദയണിയിച്ച് കൊണ്ടു നിർത്താറുണ്ട്. അവരുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെയൊക്കെ പർദ്ദയണിയിച്ച് കൊണ്ടുവന്ന് മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ നിർത്താറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് PR-ന്റെ ഭാഗമാണ്. അതൊക്കെ ട്രെൻഡ് സെറ്റിംഗ് എന്ന് പറയും, ആ ട്രെൻഡ് സെറ്റിംഗിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിജി കടന്നു പോകുന്ന വഴി കൂടെയൊക്കെ പർദ്ദയിട്ടിട്ട് മുദ്രാവാക്യം വിളിക്കുക, അല്ലെങ്കിൽ മുസ്ലിം തൊപ്പി വെച്ചിട്ട് മുദ്രാവാക്യം വിളിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് നാടകങ്ങളൊക്കെ ആവിഷ്കരിക്കാൻ ശേഷിയുള്ളൊരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിൽ അതേ രീതിയിലുള്ള സാഹചര്യങ്ങളൊന്നും സൃഷ്ടിക്കപ്പെടത്തില്ല. അതിനകത്ത് ഇവരെ സംബന്ധിച്ചിട്ട് ഇവരെ ഓരോ വീടുകളിലേക്കും കടന്നു ചെല്ലും. 2014 നരേന്ദ്രമോദി വന്നിരുന്നു. അതിനുശേഷം ഇവിടെ എല്ലാവർക്കും സ്വച്ഛ് ഭാരത് വഴിയായിട്ട് കക്കൂസ് നൽകി. ഇവിടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഇവരുടെ നന്മകൾ, അത് കേന്ദ്ര സർക്കാരിന്റെ നന്മകൾ, അത് അടങ്ങുന്ന ഒരു ലീഫ്ലെറ്റ് അവർ എവിടെ കൊടുക്കും? ഓരോ കുടുംബങ്ങളിലും കൊടുക്കും. അപ്പോൾ ക്രിസ്ത്യാനികൾ പിണങ്ങുമോ എന്നുള്ളത് മാത്രമാണ് സംശയമുള്ളത്. കാരണം ഈ muslim outreach എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ കുറേയധികം നസ്രാണികൾ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാന കാരണക്കാർ BJPക്കാർ തന്നെയാണ്. ഈ മുസ്ലിം ന്യൂനപക്ഷത്തിന് ക്രിസ്ത്യൻ ന്യൂനപക്ഷം എതിരാവാനായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് BJP ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് കാസയുടെയൊക്കെ നിലപാട് എന്താവും എന്നാണ് ഇപ്പൊ ഇനി നമുക്കറിയാനുള്ളത്. കാസയൊക്കെ വളരെ തീവ്രമായിട്ട് മുസ്ലിം സമുദായത്തെ എതിർത്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളുടെ പേര് കേട്ട് കഴിഞ്ഞാൽ കലിതുള്ളുന്ന ആളുകളാണ് കാസയിലുള്ളത്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ അങ്ങനെയുള്ള കാസക്കാരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ പാടില്ലത്. കാരണം BJPക്ക് വേണ്ടി ഏറ്റവും ഘോരഘോരം വാദിക്കുന്ന ക്രൈസ്തവ സഭയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ ആളുകളുടെ ഒരു കൂട്ടമാണ് കാസ എന്ന് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ തീവ്രവാദികളുടെ കൂട്ടമാണ് ഈ കാസ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാസയുടെ ആളുകൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് സംശയം. കാരണം അവരിനിപ്പോ പൂർണ്ണമായിട്ടും BJPക്കെതിരായി മാറിയിട്ട് അവർ വേറെ ആരുടെയെങ്കിലും കൂടെ ചാട്ടം ഉണ്ടാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാസയുടെ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ കണ്ടിട്ടുണ്ടോ? കാസയുടെ സ്റ്റേറ്റ്മെന്റുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ മറ്റു പല ഭീകരവാദികളും തോറ്റുപോകത്തക്ക രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്കെതിരെയൊക്കെ സംസ്ഥാന സർക്കാർ എന്താണ് നിയമ നടപടികൾ സ്വീകരിക്കാത്തതെന്നാണ് പലപ്പോഴും നമ്മൾ ആലോചിച്ചു പോകുന്നത്. കാരണം ഈ നാട്ടിൽ ജീവിക്കുന്ന മതേതര സ്വഭാവമുള്ള ഒരു നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ ഒരു ന്യൂനപക്ഷത്തെ മറ്റൊരു ന്യൂനപക്ഷം അതിതീവ്രമായി ചിത്രീകരിച്ചുകൊണ്ട് അവരോട് മിണ്ടാൻ പാടില്ല, അവരുടെ കടയിൽ കയറാൻ പാടില്ല എന്ന് വരെ പറയുന്ന ആളുകളുണ്ട് ഇവിടെ ഈ നാട്ടില്. അതാണ് കാസ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത് വലിയ തീവ്രവാദ സ്വഭാവമുള്ളൊരു സംവിധാനമാണ് ഈ കാസ എന്ന് പറയുന്നത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇനിയിപ്പോ അവരുടെ നിലപാട് എന്താവെന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഇപ്പം rajeev chandrasekhar ഇപ്പോൾ muslim outreach എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ കാസ വിഭാഗമാണ് ആകെപ്പാടെ BJPക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ നിലപാടുകൾ കൂടി അറിയേണ്ടതുണ്ട്. ഇനിയിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായിട്ട് മാറുമോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഇനിയിപ്പോ BJP ഇങ്ങനെ ഒരു നിലപാടെടുത്ത് വരുമ്പോ LDF ആണെങ്കിലും UDF ആണെങ്കിലും അവരിതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും തരത്തില്
ഇതിനെ പ്രതിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ congress ഇന്റെ ആണെങ്കിലും അതോടൊപ്പം തന്നെ CPMന്റെ ആണെങ്കിലും ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത കൂട്ടുപിടിക്കത്തില്ല. കാരണം ഒരു മതസമുദായത്തിന്റെ കൂടെ ഇപ്പം LDF ആണെങ്കിലും ശരിയാണ്, NSSനെയും SNDP ഒക്കെ ചേർത്താണ് നിർത്തിയിരിക്കുന്നത്. UDF ആണെങ്കിലും NSSനെ SNDPയും ചേർത്ത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ള എന്തെങ്കിലുമൊക്കെ അന്തർധാരകൾ ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ ഇത്ര പരസ്യമായിട്ട്, അതായത് muslim outreach എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വോട്ട് ക്യാൻവാസിങ്ങിന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് കേരളത്തിൽ BJPക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ഒരു പാർട്ടിക്കും പറ്റത്തില്ല. കേരളം പോലെയുള്ള ഇത് എത്രയും മതേതര സൗഹൃദമായിട്ടുള്ള ഒരു സംസ്ഥാനത്താണ് ഇവര് muslim outreach എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത്. അതായത് മനുഷ്യരെ, വോട്ടർമാരെ മതം പറഞ്ഞ് വേർതിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കേക്കുമായിട്ടാണ് പോയതെങ്കിൽ ഇപ്രാവശ്യം ഇവര് പോകുന്നത് എന്തായിട്ടാണ് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഏതൊക്കെയാലും ഇവര് പോകുന്നുണ്ട് മോദിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞറിയിക്കാനായിട്ട്. ഒരുപക്ഷെ മോദി തന്നയിക്കുന്ന എന്തെങ്കിലും ഗിഫ്റ്റ് സ്പെഷ്യലായിട്ട് മുസ്ലിം
ഇനിയിപ്പൊ അവരോട് ബീഫ് കഴിക്കരുതെന്ന് പറയോ?
അല്ല, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ഇനി അവശേഷിക്കുന്നുണ്ട്. കാരണം എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അതോ ഇനിയിപ്പം മറ്റേ പന്നിയിറച്ചി ഞങ്ങൾ നിരോധിച്ചു തരാം എന്നൊക്കെയുള്ള എന്തെങ്കിലും വാഗ്ദാനങ്ങളൊക്കെ ആയിരിക്കുമോ നൽകാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. BJPയുടെ muslim outreach എന്നുള്ള പ്രോഗ്രാമിന് എല്ലാവിധ വിജയാശംസകളും നേരാം. പക്ഷെ കാസ പിണങ്ങാതെ BJPക്കാർ സൂക്ഷിക്കണം. അതല്ലെങ്കിൽ ഉത്തരത്തിലിരുന്ന് എടുക്കാനും പറ്റത്തില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്ന് മാത്രം BJP ഓർമ്മിപ്പിക്കുന്നു.